V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഴക്കാല പൂർവ്വ ശുചീകരണ യജ്ഞത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച മാറ്റൊലി രണ്ടായിരത്തി ഇരുപത്തിനാല് സമ്മാന മഴക്കാലം കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണ ചടങ്ങ് സംഘടിപ്പിച്ചു. അസാപ്പ് സ്കിൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർണ്ണത അത് ശുചീകരണം പറഞ്ഞ ഗവൺമെന്റ് തലത്തിൽ തന്നെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പ് വാർഡ് തലത്തിലും പഞ്ചായത്ത് തലത്തിൽ, മുനിസിപ്പാലിറ്റി, ഗവൺമെന്റ് തലത്തിൽ, സർക്കാർ ഓഫീസുകളുടെ തലത്തിലെല്ലാം ശുചീകരണ പ്രവർത്തനത്തിന്റെ അവലോകനങ്ങൾ, അതിനോടനുബന്ധിച്ച് കുറച്ച് നാമമാത്രമായ സംഖ്യ അനുവദിച്ച് തരികയും വാർഡ് തലത്തിൽ വരെ ശുചീകരണ പ്രവർത്തനം നടപ്പിലാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമുള്ളത്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പാണ്ടിക്കാട് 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 പഞ്ചായത്തും ഹെൽത്ത് ആ- കുടുംബക്ഷേമ ആരോഗ്യ മിഷൻ ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു പുതിയ ആശയം രൂപവൽക്കരിച്ചുകൂടെ പൊതുജന പങ്കാളിത്തത്തോടുകൂടി, അതായത് സർക്കാരിൽ നിന്നും ഒരു ഗ്രാന്റ് പ്രതീക്ഷിക്കാതെ തന്നെ നമ്മൾ സ്വതന്ത്രം, അതായത് സ്വയംഭരണ സ്ഥാപനമാണ് പഞ്ചായത്ത്, അതിന്റെ വാ- വാക്ക് അർത്ഥവത്തം ശരിയാക്കി നിർ- നിർവഹി- നിർവഹിച്ചുകൊണ്ട് പ്രസിഡന്റും അതിന്റെ ഭരണകർത്താക്കളും താല്പര്യമെടുത്ത് ഇങ്ങനൊരു ആശയം ഉന്നയിക്കുന്നതിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സമൂഹത്തെയും അതിലൂടെ നമ്മുടെ ആരോഗ്യത്തെ പരിപാലിക്കുന്ന ആരോഗ്യത്തെ വരുന്നതാണ്.
മഴക്കാലപൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ പാലിക്കേണ്ട ആറ് മാർഗനിർദ്ദേശങ്ങൾ നടപ്പിലാക്കിയ ആയിരക്കണക്കിന് കുടുംബങ്ങൾ നിക്ഷേപിച്ച കൂപ്പണുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒമ്പത് പേർക്കുള്ള സമ്മാന വിതരണ ചടങ്ങാണ് സംഘടിപ്പിച്ചത്. പത്തൊമ്പതാം വാർഡിലെ ശോഭന പാറക്കോട്, പതിനേഴാം വാർഡിലെ ഷാജി പൊടുവണ്ണി, പത്തൊമ്പതാം വാർഡിലെ വടക്കേതിൽ ജാബിർ എന്നിവർ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങളിലുള്ള സമ്മാനത്തിന് അർഹരായി.
വ്യാപാര സുഹൃത്തുക്കൾ എല്ലാവരും ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയാണ്. വളരെ അഭിമാനകരമായ ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സംസ്ഥാന
ചടങ്ങിൽ പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ കുടുംബശ്രീ ജീവനോപാധി പദ്ധതിയുടെ ഭാഗമായി തുടക്കമിട്ട തളിർ ക്ലീനിംഗ് പ്രൊഡക്റ്റുകളുടെ ഉദ്ഘാടനം, ഓൾ കേരള മുജീബ് കമ്മ്യൂണിറ്റി ചാരിറ്റി ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന ധോത്തി ചലഞ്ചിന്റെ ഉദ്ഘാടനം, വാർഡുകളിലെ നൂറ് ശതമാനം നികുതി പിരിവ് പൂർത്തിയാക്കിയ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കും സ്റ്റാഫുകൾക്കുമുള്ള അവാർഡ് ദാനം എന്നിവയും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ അധ്യക്ഷത വഹിച്ചു. Deputy D M O doctor Shubin, technical assistant grade one Suresh, medical officer doctor Femina, panchayat vice president K K Sadakkath, സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി കെ റാബിയത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് സെക്രട്ടറി അനീസ്യ ലാൽ, മുൻ J S Sivadasan, health inspector Sreejith Ambrakkattu, public health nurse Kumari എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.